Sasidharan's വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു പതിവ് ഒരു പാട്ട് പാടുന്നു. അമ്മ മഴ മാടമ്പി എന്ന ചിത്രത്തിൽ യേശുദാസേട്ടൻ പാടിയ അമ്മ മഴക്കാറിന് കണ്ണിറഞ്ഞു എന്ന പാട്ടാണ് പാടുന്നത്. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺകുടിലിൽ ഞാൻ കിടന്നു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നിന്നൊരു ജപസന്ധ്യേ. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺകുടിലിൽ ഞാൻ കിടന്നു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നിന്നൊരു ജപസന്ധ്യേ. പാർവണങ്ങൾ പടിവാതിൽ ചാരുമൊരു മനസ്സിൻ നടവഴിയിൽ രാത്രി നേരമൊരു യാത്ര പോയ നിഴലെവിടെ വിളി കേൾക്കാൻ. അമ്മേ സ്വയമെരിയാനൊരു മന്ത്രദീക്ഷ തരുമോ? അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺകുടിലിൽ ഞാൻ കിടന്നു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നിന്നൊരു ജപസന്ധ്യേ. നീ പകർന്നു നറുപാൽ തുളുമ്പുമൊരു മൊഴിതൻ ചെറുചിമിഴിൽ പാതി പടരുമൊരു പാട്ടുപോലെ അതിലലിയാൻ കൊതിയല്ലേ അമ്മേ. ഇനിയുണരാനൊരു സ്നേഹഗാഥ തരുമോ? അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്ത് കനലെരിഞ്ഞു, ആ മൺകുടിലിൽ ഞാൻ കിടന്നു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നിന്നൊരു ജപസന്ധ്യേ.
നീ പകർന്നു മറുപാൽ തുളുമ്പുമൊരു മൊഴിതൻ ചെറുചിമിഴിൽ പാതി പടരുമൊരു പാട്ടുപോലെ അതിലലിയാൻ കൊതിയല്ലേ അമ്മേ, ഇനിയുണരാനൊരു സ്നേഹഗാഥ തരുമോ? അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. പ്രിയമുള്ളവരെ, ഈ പാട്ടും വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഇന്ന് കണ്ട കേട്ട എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.